എൻ്റെ പേര് വിനി. ഞാൻ തൃശ്ശൂർ രൂപതയിലെ നടത്തറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനം അറിയാനിടയായത് ഞാൻ ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 6-നാണ്. ഇവിടെ വരാനിടയായ സാഹചര്യം, ഞാൻ കൊറോണ സമയത്ത് വീട്ടിലിരുന്നായിരുന്നു വർക്ക് ചെയ്തത്. വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ യൂട്യൂബിൽ പ്രാർത്ഥനകളും ധ്യാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ധ്യാനം ഞാൻ കാണാനിടയായത്. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഇവിടെ വരണമെന്ന് തോന്നിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ അയൽവക്കക്കാരോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നു, നമുക്കൊന്ന് കൃപാസനം വരെ ഒന്ന് പോയിട്ട് വരാം, പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, നമുക്കൊരു വണ്ടി എടുത്തിട്ട് കുറച്ച് പള്ളികൾ വിസിറ്റ് ചെയ്യാം, അപ്പോൾ കൂടെ കൃപാസനത്തിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നത്. ഞാൻ കൃപാസനം വരുന്നതിന് മുമ്പേ എപ്പോഴും പള്ളി കൊറോണ സമയത്താണെങ്കിലും ഞങ്ങൾക്കിങ്ങനെ 40 പേര് കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ സമയത്തായാലും ഞാൻ പള്ളിയിൽ പോവായിരുന്നു. 5:15 പോവും, 6:30-ക്ക് കുർബാന തുടങ്ങുകയാണെങ്കിലും. അങ്ങനെ പിന്നെ അതല്ല, ബൈബിൾ 1 മണിക്കൂറൊക്കെ വായിക്കുമായിരുന്നു. അപ്പം ഞാൻ നോർമലി എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളിവിടെ വന്നു. അപ്പം എനിക്ക് ഉടമ്പടി എന്താണെന്ന് അപ്പോഴും മനസ്സിലായില്ല. ധ്യാനം കാണുന്നുണ്ടെങ്കിലും ഉടമ്പടിയെ കുറിച്ച് ശരിക്കുള്ള അറിവുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തൊരു ചേച്ചി എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുത്തതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഉടമ്പടിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു, കുർബാനയ്ക്ക് പങ്കെടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ബൈബിൾ വായിക്കാറുണ്ടോ? ആന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിൽ എനിക്ക് ഫസ്റ്റത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കല്യാണം കഴിഞ്ഞ് 10 വർഷമായി ഹസ്ബൻഡും ഞാനും വേറിട്ട് നിൽക്കായിരുന്നു. ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എൻ്റെ ഞങ്ങളുടെ ഞാനും ഭർത്താവിനും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും എഴുതിയിരുന്നില്ല. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത് 20-ാം ദിവസം ഭർത്താവായിട്ടുള്ള ഒത്തുചേരലാണ് ഫസ്റ്റ് സാധിച്ചത്. എൻ്റെ ഹസ്ബൻഡായാലും ഹസ്ബൻഡ് വീട്ടുകാരായാലും എന്നെ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. എനിക്ക് കോൺടാക്റ്റ് ഒരു വഴിയില്ല. ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നമ്പറിൽ നിന്ന് വിളിച്ചാലും അവർ ഫോൺ എടുക്കും, അപ്പോൾ തന്നെ കട്ട് ചെയ്യും, പിന്നെ ബ്ലോക്ക് ചെയ്യും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഡിവോഴ്സ് ചെയ്യാം എന്നായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജസ്റ്റ് മനസ്സിൽ എന്തോ പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്കുന്ന്. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് മെസ്സേജ് ചെയ്തപ്പോൾ മെസ്സേജ് പോകുന്നുണ്ട്, ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് കണ്ടപ്പോൾ ഹസ്ബൻഡ് ഇങ്ങോട്ട് തിരിച്ച് ചോദിച്ചു, എന്ത് ചെയ്യും ചോദിച്ചു. അപ്പം ഞാൻ എടുത്ത വശനം പറഞ്ഞത്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ ആളും എടുത്ത വശനം പറഞ്ഞത്, ഞാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്.
അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് ഞങ്ങൾ പോകുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം, എൻ്റെ മോൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നു. ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക്, ഒരു വലിയ അനുഗ്രഹം തന്നെ മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് പുതുക്കിയയിൽ ഞാൻ ജോലിക്ക് ഒത്തിരി ട്രൈ ചെയ്തായിരുന്നു നല്ലൊരു ജോലി കിട്ടാൻ. അപ്പോൾ രണ്ടാമത്തെ പുതുക്കലിന് എനിക്കൊരു നല്ലൊരു ജോലി കിട്ടി. ജോലി സമയത്ത് ഞാൻ ഉടമ്പടികൾ എനിക്ക് അധികം അങ്ങോട്ട് പാലിക്കാൻ സാധിച്ചില്ല. കുറേയൊക്കെ ഉഴപ്പി വർക്ക് പ്രഷർ കാരണം. അങ്ങനെ ഇരിക്കെ ഞാനൊരു സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്തിരുന്നത് കോർഡിനേറ്ററായിട്ട്. ഇതിൽ ഒരു 2 ലക്ഷത്തിൻ്റെ ഡിഫറൻസ് കണ്ടു, മിസ്സിങ് കണ്ടു. നവംബർ മാസമാണ് ഈ മിസ്സിങ് വന്നത്. പക്ഷേ 2 ലക്ഷം മിസ്സിങ് ഉണ്ടെങ്കിലും ശരിക്കും കണ്ടെത്തിയത് ഫെബ്രുവരി മാസത്തിലാണ്. കുറേ ചെക്കിങ് ചെയ്തും ഡാറ്റയൊക്കെ ചെക്ക് ചെയ്തിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടെ വന്ന ഒരു വട്ടം പുതുക്കിയില്ലായിരുന്നു, ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളിലൊക്കെ ഉഴപ്പി. അങ്ങനെ ഞാൻ മാതാവിനടുത്തൊന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഇതിനു മുമ്പ് നന്നായി എപ്പോഴും കുർബാനയിലും കുടുംബ പ്രാർത്ഥനയിലും മുടക്കാതെയൊക്കെ ചെയ്യുന്നതായിരുന്നു. എനിക്കത് ചെയ്ത് മനസ്സിലൊരു കുറ്റബോധം തോന്നി കുർബാനയിലൊക്കെ പങ്കെടുക്കാണ്ടായപ്പോൾ. ഞാൻ പിന്നെ വീണ്ടും കുർബാനയിലും സമയം കണ്ടെത്തി കുർബാനയിലും പിന്നെ കുടുംബ പ്രാർത്ഥനയും ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ദിവസം ഏപ്രിൽ 30-ന് പിന്നെ ഓഫീസിൽ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. ഈ 2 ലക്ഷം കാണാണ്ടായപ്പോൾ നല്ല പ്രഷർ ഉണ്ടായിരുന്നു. സ്റ്റാഫായിട്ടും സർവൻറ്റ് നല്ല ഇതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞു, നമുക്ക് ആ കാശ് വയ്ക്കാം, നമുക്ക് ഇറങ്ങാം, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ 22-ാം തീയതി റിസൈൻ ചെയ്തു. പക്ഷേ ഞാൻ എന്നാലും ചെക്കിങ് നിർത്തിയിരുന്നില്ല. പല വിധത്തിലും കണ്ടെത്താൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതിനിരിക്കെ ഏപ്രിൽ 30-ന് എനിക്ക് ഒരു അക്കൗണ്ട് മനസ്സിലായില്ല ഇത് ഏത് സ്ഥലത്ത് നിന്ന് വന്നതെന്നുള്ളത്. ഞാൻ ഹെഡ് ഓഫീസിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് കോട്ടയം റീജിയൻ, ഞാൻ തൃശ്ശൂർ റീജിയനാണ് നോക്കുന്നത്, കോട്ടയം റീജിയൻ്റെ അക്കൗണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അങ്ങനെ കോട്ടയം റീജിയൻ കാണിക്കുന്നത്? അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാരണത്തിൽ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഫണ്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയതായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെയായിട്ടും അങ്ങനത്തെ ചെയ്തിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരും ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ അവരുടെ റീജിയൻ അക്കൗണ്ട് നമ്പർ ഉണ്ടായിരുന്നു, ഡെപ്പോസിറ്റ് നമ്പർ ഉണ്ടായിരുന്നു. ഈ ഡെപ്പോസിറ്റ് നമ്പർ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നവംബർ മാസം ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ചെയ്തതിൻ്റെ അക്കൗണ്ട് നമ്പറായിരുന്നു. അന്ന് ഞാൻ ഹെഡ് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തിട്ട് ഈ എമൗണ്ട് എനിക്ക് റിട്ടേൺ ചെയ്ത് തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് മെയിൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും മെയിലിലൂടെ സംസാരിച്ചിരുന്നു കുറച്ചധികം. അതേ ദൈവം അനുഗ്രഹിച്ച ആ ഡെപ്പോസിറ്റ് നമ്പർ കണ്ട കാരണം ഞാനത് മെയിൽ ചെക്ക് ചെയ്തു. മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ഇത് പ്രൂഫ് കിട്ടി. അവരാദ്യം സമ്മതിച്ചില്ല, ഇത് നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തതെന്ന്. പിന്നെ ഈ മെയിൽ ഞാനത് അവർക്ക് ഫോർവേഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ ദൈവം വലിയൊരു ദൈവത്തോടടുത്തപ്പോൾ എനിക്ക് വീണ്ടും ഒരു നല്ലൊരു അനുഗ്രഹമാണ് കിട്ടിയത്. ഒത്തിരിയധികം വിഷമിപ്പിച്ചായിരുന്നു കാര്യത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പിന്നെ ഒരു അനുഗ്രഹം കിട്ടിയത് എൻ്റെ അപ്പച്ചൻ കെട്ടിടപ്പണിക്കാരനാണ്.
മുകളിലെ നിലയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്ന് വീണു. അതൊരു കുതിര, പണി സ്ഥലത്തൊരു കുതിര എന്ന് പറയും, ഒരു ഇരുമ്പിൻ്റെ, അതിൻ്റെ മുകളിലേക്കാണ് വീണത്. വീണപ്പോൾ ആദ്യം ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു നല്ല വേരിയേഷൻ ഉണ്ട്, വേഗം തന്നെ വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചു അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സീരിയസ് ആണെന്നുള്ളത് എന്നോട് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാനന്ന് ഉപവാസം കൊടുത്തായിരുന്നു. എന്നിട്ട് ഇവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ വാരിയലിന് നല്ലോണം ചതവുണ്ട്, റെസ്റ്റ് ചെയ്യാൻ നന്നായി 3 മാസം റെസ്റ്റ് ചെയ്യണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ വൈകുന്നേരം കൊണ്ടുവന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് നല്ല വിഷമമായിട്ട് ഞാൻ അന്ന് പിന്നെ രാത്രി അപ്പച്ചൻ കിടന്നില്ല, അപ്പച്ചൻ ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, വല്ലാത്തൊരു ശ്വാസം കിട്ടാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൽ ചാലിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അപ്പച്ചന് കൊടുത്തു. ആ കൊടുത്തതിൽ അപ്പച്ചൻ അപ്പം കുറച്ചൊന്ന് മയങ്ങി. അപ്പോൾ അപ്പച്ചന് ചെറിയൊരു ആശ്വാസം കിട്ടിയ പോലെ. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം അങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തു. ഒരാഴ്ച കൊടുത്തു. എനിക്ക് അത്ഭുതം എന്ന് പറയട്ടെ, ചൊവ്വാഴ്ചയാണ് അപ്പച്ചൻ മോളിൽ നിന്ന് വീണത്. അടുത്ത ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും 3 മാസം ഒട്ടും അനങ്ങാതെ കിടക്കണം, ഒന്നും ചെയ്യാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അപ്പച്ചനോട് അടുത്ത ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും അപ്പച്ചൻ ഇവനെ പള്ളിയിലേക്ക് അപ്പച്ചൻ്റെ വണ്ടിയിൽ ഇവനെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. അതെനിക്ക് കിട്ടിയ ഒരു വലിയ ഒരു സന്തോഷമായിരുന്നു അത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയായപ്പോൾ അപ്പച്ചൻ നോർമൽ ജോലിക്ക് പോയി. അത്രയ്ക്കും പറ്റാത്ത ആൾക്കാരകത്ത് വന്ന് കണ്ട് ഭയങ്കര കണ്ട് വിഷമിച്ച ഒരു അവസ്ഥ കണ്ടതാണ് അവർ. പക്ഷേ ഇതെനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരിതായിരുന്നു. അങ്ങനെ അപ്പച്ചൻ ഇപ്പോൾ നോർമൽ രീതിയിൽ വെയിറ്റൊക്കെ എടുത്ത് ജോലി ചെയ്യുന്നു. പിന്നെ എനിക്ക് ഇപ്പം അടുത്തായിട്ട് ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തിന് ഓഫീസിൽ നിന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്യാൻ കാരണം എൻ്റെ ഹെഡ് വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ കേരള സ്റ്റേറ്റിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത് ഒരു അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഡാറ്റയൊക്കെ ഞാൻ ചോർത്തി കൊടുക്കുന്നതായിട്ട് സാറിൻ്റെ പോലെ എന്നെ ടെർമിനേറ്റ് ചെയ്തു അവർ. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാത്തൊരു തെറ്റായിരുന്നു അത്. എന്നെ കാര്യമായിട്ട് ഡയറക്ടറിനോ ചെയർമാനോ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഉടമ്പടി ലോക്കറ്റ് ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ മാധവനോട് പറഞ്ഞു, മാധവൻ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു റീസൺ ഒരു എൻക്വയറി പോലും ഇല്ലാതെ എന്നെ ടെർമിനേറ്റ് ചെയ്തു. എൻ്റെ ലാപ്ടോപ്പ് കൊണ്ടുപോയി ID card എല്ലാം അവർ വാങ്ങിച്ചു വെച്ചു. ഇതിന് തീരുമാനം നീ ആക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വേറെ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ കരയാനും നിന്നില്ല. പ്രാർത്ഥിച്ച ശേഷം വൈകുന്നേരമായപ്പോൾ ഡയറക്ടർ ഡയറക്റ്റ് എന്നെ വിളിച്ചു പറഞ്ഞു, വിനി, ഞങ്ങൾക്ക് വിനീനെ കാര്യമായിട്ട് അറിയില്ല, വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയുള്ളൂ, ശരിക്കും കാര്യമായിട്ട് അറിയില്ല. വിനി ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്ന ആഗ്രഹമുണ്ടോ, വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം എന്നാണ്. അപ്പോൾ സാർ പറഞ്ഞു ലാപ്ടോപ്പും ID കാർഡും ഞങ്ങൾ ഏൽപ്പിക്കാം, നോർമൽ ചെയ്യുന്ന വർക്ക് തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പല ചെറുതും വലുതായിട്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ നല്ലോണം ഉഴപ്പായിരുന്നു. ഒരു ദിവസം മോന് വയ്യാണ്ടായിട്ട് അച്ഛൻ്റെ കൈവയ്പ്പ് ശുശ്രൂഷയ്ക്ക് ഞാൻ വന്നായിരുന്നു. 1.5 വർഷമായി മോന് നല്ല ചൊറിച്ചിലും, ഭയങ്കര ചൊറിച്ചിലും, ഭയങ്കര ചൊറിച്ചിലും. ഡോക്ടർ മരുന്ന് നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് മരുന്ന് കൊടുക്കുന്തോറും ഇവന് ശരീരം വീർത്ത് വരുമായിരുന്നു. അപ്പോൾ മരുന്ന് കൊടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെയാണ് അച്ഛൻ്റെ അടുത്ത് കൈവയ്പ്പ് ശുശ്രൂഷയ്ക്ക് വന്നത്. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തൊട്ട് എനിക്ക് എന്തോ മാതാവിൻ്റെ അടുത്ത് എന്തൊരു കുറ്റബോധം, എനിക്ക് ഒരു കുറ്റബോധം തോന്നി. ഞാൻ ഉടമ്പടി പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൂടുതലും എനിക്ക് ചെയ്യാൻ പറ്റി. ആഴ്ചകളിൽ ഞാൻ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും. പിന്നെ ഡെയിലി ബ്രെഡ് ഞാൻ സ്റ്റാറ്റസ് ഇടും. കുറേ പേർക്ക് അതിൽ അനുഗ്രഹം കിട്ടും, കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുത്ത സാക്ഷ്യങ്ങളൊക്കെ. അതുപോലെ പത്രം ഞാൻ കാണുമ്പോൾ ആദ്യം ഞാൻ ഇവിടെ കിട്ടുന്ന പത്രം മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ. മറ്റുള്ളവരുടെ നിന്ന് പത്രം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ഓരോരുത്തർ പത്രം കൊണ്ട് വയ്ക്കുമ്പോൾ ഞാനത് എടുക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ ഇവിടുന്ന് എക്സ്ട്രാ പത്രം വാങ്ങിക്കുകയും അതുപോലെ ആരെങ്കിലും എനിക്ക് തരുമ്പോൾ അത് വാങ്ങിച്ച് മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ പള്ളിയിൽ ആരെങ്കിലും ഇവിടെ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അതും കൂടി എടുത്ത് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കും. അതാണ് പ്രേക്ഷിത പ്രവർത്തനം. പ്രാർത്ഥന ജീവിതത്തിൽ വന്നത് ഇപ്പോൾ എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലൊരു വലിയ അനുഗ്രഹം. എൻ്റെ അപ്പച്ചനും അമ്മയൊന്നും ഞായറാഴ്ചകൾ പോലും പള്ളിയിലേക്ക് അങ്ങനെ കാര്യമായിട്ട് പോവില്ല. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഇവിടെ നിയോഗം വെച്ചതിൻ്റെ ഇതിൽ അപ്പച്ചനും അമ്മയും എല്ലാവരും, ഞങ്ങൾക്ക് 6:15 കുർബാന തുടങ്ങാം, 6 മണിയാകുമ്പോഴത്തേക്ക് പള്ളിയിൽ വന്നിരിക്കും. അപ്പോൾ അതൊരു കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. എനിക്കാണെങ്കിലും എക്സ്ട്രാ പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഒത്തിരി സന്തോഷം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58 8-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. വിനി എന്ന ഈ മകള്, വിനി വർഗീസ്, തൻ്റെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ പങ്കുവയ്ക്കുക. കൃപാസന സ്ഥാപിതമായത് തന്നെ വ്യക്തികളുടെ ജീവിത നവീകരണത്തിലൂന്നിയ കുടുംബ സുസ്ഥിതിക്കും സാമൂഹ്യക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മീയ സാംസ്കാരിക വേദിയായിട്ടാണ്. സിനി ഇവിടെ ആദ്യം പറഞ്ഞ അനുഭവ സാക്ഷ്യം, 10 വർഷമായി താനും ഹസ്ബൻഡും തമ്മിൽ അകന്നിരിക്കുകയായിരുന്നു. താനും ഡിവോഴ്സിന് വേണ്ടി ഇനി ഡിവോഴ്സ് മതി എന്ന ഒരേ ഒരു ചിന്തയിൽ അകന്നിൽക്കുന്ന അവസ്ഥ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ നിയോഗവും വെച്ചില്ല. മനസ്സുകൊണ്ട് അതാഗ്രഹിച്ചില്ല, അതുകൊണ്ട് നിയോഗം വെച്ചില്ല.
പലപ്പോഴായി താൻ കോണ്ടാക്റ്റ് ചെയ്യാനൊക്കെ പരിശ്രമിച്ചിട്ടും ബ്ലോക്കാക്കുന്നത് കൊണ്ട് ആ ഒരു അസ്വസ്ഥതയൊക്കെ ഉള്ള മകള് ഇവിടെ വന്ന് 20-ാം ദിവസം ഉടമ്പടിയെടുത്ത് 20-ാം ദിവസം ഉള്ളിൽ തോന്നിക്കുകയാണ്, നീ ഒന്ന് വിളിക്ക്. അങ്ങനെ താൻ വിളിച്ച് കഴിയുമ്പോൾ ബ്ലോക്കില്ല, അൺബ്ലോക്ക് ആക്കിയത് മനസ്സിലാകുന്നു. ഹസ്ബൻഡ് തിരിച്ച് സംസാരിക്കുന്നു. പിന്നീട് അവർ 10 വർഷം അവരകന്ന് നിന്ന് അവർ ഇന്ന് ഒരുമിച്ച് ജീവിക്കുകയാണ്. ഇതുതന്നെയാണ് കൃപാസനം ലക്ഷ്യം വയ്ക്കുന്നതും. അകന്നു നിൽക്കുന്നവർ അടുത്താകുക, കുടുംബങ്ങൾ ഒന്നിക്കുക. അങ്ങനെ തൻ്റെ ജീവിതം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ സന്തോഷപ്രദമായി മുമ്പോട്ട് പോകുന്നു. താനും ഹസ്ബൻഡും. ഇന്നിപ്പോൾ ഹസ്ബൻഡ് തങ്ങളുടെ മകൻ്റെയും തൻ്റെയും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നു. ഇതൊക്കെയാണ് സിനി ആദ്യമേ നമ്മോട് പറയുക. പിന്നീട് താൻ ഉടമ്പടി ഉഴപ്പി തനിക്കൊരു ജോലി ലഭിച്ചു. ജോലി ലഭിച്ച് വർക്ക് പ്രഷർ വന്നപ്പോൾ ഉടമ്പടി ഉഴപ്പുന്നു. പിന്നീട് അങ്ങോട്ട് തനിക്ക് ആ വർക്കിൽ തന്നെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ഇതൊക്കെ നമ്മോട് പറയുക, നാം എത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. നാം കർത്താവിൻ്റേതാണെന്ന് കർത്താവിന് തോന്നണം. ഇത് തോന്നുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ശക്തി ലഭിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കുണ്ടാകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ മാത്രം കാര്യങ്ങളിൽ ചിന്തിച്ച് നമുക്ക് കിട്ടിയത് ഇനി മറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയൊക്കെ പോകുമ്പോൾ ദൈവകൃപയ്ക്ക് നാം പുറംതിരിഞ്ഞ് നിൽക്കുന്നവരാവുകയാണ്. വിനി വീണ്ടും അത് മനസ്സിലാക്കുന്നു. വീണ്ടും തൻ്റെ ഉടമ്പടി ജീവിതം തുടരുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ തൻ്റെ മകന് വേണ്ടിയിട്ട്, മകൻ അസുഖമായിരുന്നു, ആ കാര്യത്തിൽ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ നേടിക്കഴിയുമ്പോൾ ഒന്നും കൂടെ തനിക്ക് ബലമായി എന്നാണ് പറയുക. വീണ്ടും ഈ മകള് തൻ്റെ പ്രാർത്ഥനാ ജീവിതവും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ അതിൻ്റെ മാക്സിമം എഫേർട്ടിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ തൻ്റെ അപ്പച്ചന് കിട്ടിയ സംരക്ഷണം, അതുപോലെ തന്നെ തങ്ങളിന്ന് കുടുംബം ഒന്നിച്ച് ഇന്നും വീണ്ടും എങ്ങനെയാണ് വിശുദ്ധ കുർബാനയിലും അതുപോലെ കൂദാശ ജീവിതത്തിലുമൊക്കെ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ കൂടുതൽ സമയവും താൻ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവർത്തികൾക്കും എടുക്കുന്നു. കൃപാസന പത്രം താൻ തനിക്ക് കിട്ടുന്നത് തന്നെ കൊണ്ടേ കൊടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന ഒരു മകള് ഇപ്പോൾ എവിടെ കൃപാസന പത്രം കിട്ടിയാലും അതെല്ലാം എത്തേണ്ട കരങ്ങളിൽ എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ നാം കേട്ട തിരുവചനം പോലെ, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. ഈ മറുപടിയാണ് ഇന്ന് തൻ്റെ ജീവിതത്തിൽ കിട്ടി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സിനിയെ പ്രാപ്തയാക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.